ഹലോ ഗൈസ്, sugamo devi നമ്മുടെ പഴയ പ്രഭാവതി തിരികെ വരുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ ഗിരീഷിന്റെ വീട്ടിൽ നിന്നും പടിയിറങ്ങി അവരിപ്പോൾ ഗൗരിയുടെ വീട്ടിൽ, അതായത് നമ്മുടെ ഭാർഗവിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മുടെ പ്രഭാവതി വന്ന് നമ്മുടെ ഭാർഗവിയോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ചെയ്ത പാപങ്ങളുടെ ഫലമായിരിക്കും ഇപ്പോൾ അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ഭയങ്കരമായിട്ട് നമ്മുടെ ഭാർഗവിയുടെ മുന്നിൽ എന്താ കാല് പിടിച്ച് മാപ്പ് പറയും പോലെ ഇങ്ങനെ എല്ലാം ഏറ്റുപറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാട്ടോ. അപ്പൊ നമ്മുടെ ഭാർഗവി ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, കുഞ്ഞെ നിർത്ത്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, കുഞ്ഞിന് കുഞ്ഞിന്റെ ശക്തി അറിയാൻ പാടില്ലാഞ്ഞിട്ടാ കുഞ്ഞിങ്ങനെ കാണിക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി തന്നെ ഇങ്ങനെ ഒന്ന് ആലോചിക്കുന്നുണ്ട്, ശരിയായിരുന്നു, പണ്ട് ഞാൻ എങ്ങനെയായിരുന്നു, ഇപ്പോൾ ഞാൻ എങ്ങനെ ഇങ്ങനെയായി എന്നുള്ളൊരു ഇത് നമ്മുടെ പ്രഭാവതി ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഒരു ഉയർത്തെഴുന്നേൽക്കുന്ന പ്രഭാവതിയെ. പ്രഭാവതിയാണോ ഇതിന് പിന്നിലെന്നറിയില്ല. എന്നാലും നമ്മുടെ ത്യാഗരാജൻ കാറോടിച്ചു പോകുമ്പോൾ പിന്നിൽ കൂടി കയറിട്ട് മുറുക്കി നമ്മുടെ ത്യാഗരാജനെതിരെ ഒരു വധശ്രമം നടക്കുന്നുണ്ട്. ഇനി ത്യാഗരാജനെ കൊല്ലുമോ ഇല്ലയോ, ആരാണ് അതിന് പിന്നിൽ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.